Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥന 13-ാമത്തെ ദിവസം രാത്രിയിലും ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കിയായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരിക്കൽ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ 12 രാവും പകലും പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, കർത്താവിൻ്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെയിരുന്നു. ഒത്തിരി സാക്ഷ്യങ്ങൾ, ഒത്തിരി വിടുതലുകൾ അനുഭവിക്കുവാനും ആമേൻ അനുഗ്രഹിക്കപ്പെട്ട വിലയേറിയ സാക്ഷ്യങ്ങളുടെ മുഖത്ത് ആമേൻ അനുഗ്രഹത്തോടുകൂടെ സന്തോഷത്തോടെ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. Praise Lord, hallelujah. ദൈവത്തിന്റെ വചനം പറയുന്നവൻ അഗതികളെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്ന ദൈവമാണ്. Praise Lord, hallelujah. ആമേൻ. ഈ നടന്ന ഉപവാസ പ്രാർത്ഥനകളിൽ കേൾക്കുന്ന ഓരോ സാക്ഷ്യങ്ങളും ആമേൻ അവർ പറയുന്നത് ഇതാ സിസ്റ്ററെ, ഞങ്ങൾക്കതിനുള്ള ഒരു യോഗ്യതയില്ല, ഞങ്ങൾക്കതിനുള്ളൊരു അർഹതയില്ല, ഈ അത്ഭുതം എൻ്റെ ജീവിതത്തിൽ നടക്കുവാൻ, ആമേൻ ഈ സന്തോഷം എൻ്റെ കുടുംബത്തിനകത്ത് നടക്കുവാൻ യാതൊരുവിധ അർഹതയുമില്ല. പക്ഷേ ആമേൻ ഹല്ലേലൂയ, അഗതികളെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്ന ദൈവമാണെന്ന് ആമേൻ ഒന്നുകൂടെ വിളിച്ചു പറയുവാൻ, ഹല്ലേലൂയ, ആ നല്ല ദൈവത്തെ ഒരിക്കൽ കൂടെ സ്തുതിപ്പാൻ കർത്താവ് അവസരം നൽകി. അതേ പ്രിയ ദൈവമക്കളെ, നമ്മുടെ കർത്താവ് എത്ര നല്ലവനാണ്. Praise Lord, hallelujah. അവൻ ആമേൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. നമുക്ക് വേണ്ടി ഇന്നും ആമേൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ മതിയായവനായ കർത്താവ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രൈസ് ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ആമേൻ ഈ 31 ദിവസവും പൂർണ്ണമായി ഉപവസിക്കുന്നവരുണ്ട്. ഒരു നേരത്തെ ആഹാരം മാറ്റിവെച്ച് ഉപവസിക്കുന്നവരുണ്ട്. ആമേൻ ഉച്ചവരെ കരയുന്നവരുണ്ട്, പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഞങ്ങളോടൊപ്പം ഒരുപാട് പേർ ആമേൻ ഹല്ലേലൂയ ചേർന്ന് പ്രാർത്ഥിക്കുന്നുവെന്ന് കേൾക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഹല്ലേലൂയ. പ്രതികൂലങ്ങളും തീച്ചൂളകളും വർദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, ഉപവസിക്കുമ്പോൾ പ്രതികൂലങ്ങളും തീച്ചൂളകളും വർദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, ഇന്ന് രാത്രിയിലും എനിക്കറിയത്തില്ല, ഈ 13-ാമത്തെ ദിവസവും നിങ്ങളോട് പറയുവാനുള്ളത്, ഈ 13-ാമത്തെ രാത്രിയിലും പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, തീച്ചൂള വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ആമേൻ ഹല്ലേലൂയ, ആമേൻ തീയുടെ ചൂട് വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കണമേ. ആമേൻ പിശാച് ആമേൻ പേടിച്ച് ഓടുവാൻ തുടങ്ങിയിട്ടുണ്ട്. Praise Lord, hallelujah. അവന് നിലനിൽപ്പില്ല. ആമേൻ ആമേൻ നിന്റെ കുടുംബത്തിനകത്ത് ആമേൻ ആമേൻ പിശാചിന്റെ പദ്ധതികൾ താണ്ഡവമാടിയത് മതി. Praise Lord. എവിടെയൊക്കെയോ പിശാചിന്റെ പദ്ധതികളെ സ്വർഗം ക്ലോസ് ചെയ്യുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പറ, ആമേൻ പിശാചിന്റെ പദ്ധതികളെ ദൈവം ആ ചാപ്റ്ററിനെ ക്ലോസ് ചെയ്യുവാൻ പോകുന്നു. ഇനി നിന്റെ കുടുംബത്തിനകത്ത് ആ പിശാചിന് കളിക്കുവാൻ അവകാശമില്ല. ആമേൻ ആമേൻ. ഉപവാസം വർദ്ധിക്കുമ്പോൾ ആമേൻ തീച്ചൂളയുടെ അനുഭവങ്ങളും കഷ്ടതയുടെ അനുഭവങ്ങളും വേദനകളും നിന്ദകളും വർദ്ധിക്കുന്നു എന്ന് കരയുന്ന ഒത്തിരി പേർ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. നിങ്ങളോട് ഞാൻ പറയട്ടെ, ആമേൻ പിശാച് പേടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവന്റെ അടിസ്ഥാനം കുലുങ്ങിയിട്ടുണ്ട്. അവൻ അതുകൊണ്ട് ചുമ്മാതിരിക്കത്തില്ല. ആമേൻ അവൻ ആമേൻ 7 മടങ്ങായി വരുന്നത് ആമേൻ അവൻ ആമേൻ ചണ്ടിക്കൂപാരം ആമേൻ കത്തി മാറുന്നത് പോലെ അവന്റെ ബലം ക്ഷയിക്കുവാൻ വേണ്ടിയാ. ആമേൻ ആമേൻ ദൈവത്തെ അറിഞ്ഞൊരു ദൈവ പൈതൽ മേൽക്കുമേൽ ബലം പ്രാപിക്കും. അവൻ കഴുകനെ പോലെ ചിറകടിച്ചുയരും. Praise the Lord. അവനെ പിടിക്കുവാൻ ഈ ലോകത്തിലെ യാതൊരുവിധ ശക്തികൾക്കും യാതൊരുവിധ ആമേൻ ആമേൻ ആക്രമിക്കുവാൻ പദ്ധതി ഒരുക്കുന്ന യാതൊരുവിധ ആഭിചാര മന്ത്രതന്ത്രങ്ങൾക്കും നേർച്ച കാഴ്ചകൾക്കും ആമേൻ നിന്റെ കുടുംബത്തെയോ നിന്റെ തലമുറയോ നിന്റെ ഭാവിയെയോ നിന്റെ സമ്പത്തിനെയോ ആമേൻ ദൈവം ഏൽപ്പിച്ച യാതൊന്നിനെയും നിന്റെ ആത്മീക ജീവിതം, മിനിസ്ട്രി, ആമേൻ ഇതിനെ ഒന്നും പിശാചിന് അപഹരിക്കുവാൻ കഴിയത്തില്ല. കഴുകൻ അവൻ ചിറകടിച്ചുയരും. അവന്റെ ലക്ഷ്യം ആമേൻ താഴോട്ടല്ല, അവന് ഉയരങ്ങളിലേക്ക് പറക്കണം, അവന് ഉയരങ്ങളിലുള്ളത് പ്രാപിക്കണം. ഇന്ന് രാത്രിയിലും ആ ഉയരങ്ങളിലുള്ളത് പ്രാപിക്കുവാൻ ഉപവാസത്തിന്റെ 13-ാമത്തെ ദിവസം രാത്രിയിലും ദൈവപാദത്തിൽ മുട്ടുമടക്കി, കർത്താവേ എനിക്ക് ആ ഉയരങ്ങളിലുള്ളത് പ്രാപിക്കണം, എനിക്ക് ആ ഉയരത്തിലുള്ളത് വേണം കർത്താവേ, എന്റെ ലക്ഷ്യം മുഴുവനും ഉയരത്തിൽ നിന്ന് പ്രാപിക്കുവാനാ. ആമേൻ എന്റെ നോട്ടം താഴോട്ടായി പോയാൽ ആമേൻ എന്റെ നന്മ കുറഞ്ഞു പോകും, എന്റെ അനുഗ്രഹം കുറഞ്ഞു പോകും, എന്റെ സന്തോഷം നഷ്ടമായി പോകും. ഇന്ന് രാത്രിയിലും ഉയരങ്ങളിലേക്ക് ഒന്ന് ഉയരുവാൻ തയ്യാറാണോ? ആമേൻ ഹാല നിന്റെ കണ്ണ് ഉയരങ്ങളിലേക്ക് നോക്കുവാൻ, ആമേൻ കഴുകനെ പോലെ ചിറകടിച്ച് ഉയരങ്ങളിലേക്ക് പറക്കുവാൻ. എനിക്കറിയത്തില്ല ആരോടൊക്കെ പരിശുദ്ധാത്മ പറയുന്നു നീ താഴോട്ട് പറന്നത് മതിയെന്ന്. റബല ഷിയാംതന വൈഡമന ലക്ഷ്യമില്ലാതെ എങ്ങോട്ടൊക്കെയോ നീ പറക്കുന്നുണ്ട്. ദൈവത്തിന്റെ വചനവും പറയുന്നു നീ കഴുകനെ പോലെ ചിറകടിച്ച് ഉയരാനുള്ളവളാ, നീ കഴുകനെ പോലെ ഉയരങ്ങളിലേക്ക് പറക്കാനുള്ളവനാ. താഴോട്ട് ലക്ഷ്യം വെച്ച് താഴോട്ടല്ല, ആമേൻ നിനക്ക് വേണ്ടത് ഉയരങ്ങളിൽ കരുതുവാൻ സ്വർഗത്തിന് കഴിയും. Praise the Lord. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ആമേൻ ഉയരങ്ങളിലുള്ളത് പ്രാപിക്കുവാൻ കർത്താവേ ഞാൻ അപ്പനിൽ നിന്ന് പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് എൻ്റെ അപ്പന്റെ നന്മ മതി, അപ്പന്റെ സ്നേഹം മതി, അപ്പൻ തരുന്ന സമ്പത്ത് മതി, അപ്പൻ തരുന്ന സ്നേഹം മതി, അപ്പൻ തരുന്ന കരുതൽ മതി. നിനക്ക് എൻ്റെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കുവാൻ കഴിയത്തുള്ളൂ. ആമേൻ എൻ്റെ ജീവിതത്തിനകത്ത് ഒരു അത്ഭുതം നടക്കണമെങ്കിൽ അത് സ്വർഗത്തിലെ അപ്പന് മാത്രമേ കഴിയത്തുള്ളൂ. ആമേൻ ഹല നിന്റെ ലക്ഷ്യം കർത്താവിലാകട്ടെ, നിന്റെ ആശ കർത്താവിലാകട്ടെ, നിന്റെ പ്രത്യാശ കർത്താവിലാകട്ടെ. ആമേൻ നിന്റെ ആഗ്രഹം മുഴുവനും, ആമേൻ നിന്റെ പ്രതീക്ഷകൾ മുഴുവനും സ്വർഗത്തിലെ അപ്പനോടാകട്ടെ. ആമേൻ ഹല്ലേലൂയ. മനുഷ്യരിൽ ആശ്രയം വെച്ചാൽ ആമേൻ അവർ നമ്മളെ ഇട്ടേച്ചു പോകും. ദൈവത്തിന്റെ വചനം പറയുന്നു മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഇന്ന് രാത്രി പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? അപ്പാ ഞാൻ നിന്നിൽ ചേരുവാൻ ആഗ്രഹിക്കുന്നു, നിന്നോടൊപ്പം വാഴുവാൻ ആഗ്രഹിക്കുന്നു, നിന്റെ സ്നേഹം അനുഭവിപ്പാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ആഗ്രഹിക്കുന്ന ഉള്ളങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ദൈവം, നിന്റെ കണ്ണുനീർ കണ്ട് മറികടന്ന് പോകാത്ത ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. Praise the Lord. Hallelujah. ആമേൻ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫണ്ട് രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ. ശ്രദ്ധിക്കുക. ആമേൻ നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ കടന്നു വന്ന് അനുഗ്രഹിക്കപ്പെട്ട വിടുതലുകളും സാക്ഷ്യങ്ങളും ദൈവിക വിടുതലുകളും പ്രാപിപ്പാൻ സ്വർഗ്ഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ ഒരുമിച്ച് നമുക്ക് ആരാധിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ ഒരുമിച്ചുള്ള ആത്മീക സന്തോഷത്തിന്റെ കൂട്ടായ്മയിൽ വളർന്നു വരുവാനുള്ള ഒരു അനുഗ്രഹിക്കപ്പെട്ട വേദിയാണ് പ്രേക്ഷ ഫാമിലി. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. കഷ്ടതയിലും വേദനയിലും പ്രയാസത്തിലും കിടക്കുന്ന ഒത്തിരി പേരെ നിങ്ങൾ കൂട്ടിച്ചേർക്കുക. വലിയ വിടുതൽ, വലിയ റിസൾട്ട് നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് ചെയ്യുവാനിടയായി തീരും. Praise ഹല്ലേലൂയ. ഞങ്ങളെ നേരിട്ട് കാണുവാനുള്ള അവസരമുണ്ട്, പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്, സംസാരിക്കുവാനുള്ള അവസരമുണ്ട്. ദൈവം ധാരാളമായിട്ട് സമൃദ്ധിയായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. നമ്മുടെ ഉപവാസ പ്രാർത്ഥന 13-ാമത്തെ ദിവസമാണല്ലോ. നാളെ മുതലും ഉപവാസ പ്രാർത്ഥന കണ്ടിന്യൂ ആണ്. 31-ാം തീയതി വരെ ഫുൾ മന്ത് ഫാസ്റ്റിംഗ് പ്രയർ. ആമേൻ. 1-ാം തീയതി മുതൽ നമ്മൾ ആരംഭിച്ചു. ഇന്ന് 13-ാമത്തെ ദിവസമായി. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന വലിയ വിടുതലുകൾക്കും വലിയ അത്ഭുതങ്ങൾക്കും വീര്യപ്രവർത്തികൾക്കും കാരണമാക്കി നിങ്ങളുടെ ജീവിതത്തെ മാറ്റട്ടെ. ആമേൻ. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. ഈ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഉപവാസ പ്രാർത്ഥനയിൽ ഒരു ദിവസം ഒരു മാതാവ് തന്റെ മകളുടെ തൊഴിൽ മേഖലയ്ക്ക് വേണ്ടി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടിരുന്നു. 3 മാസം ആമേൻ ദുബായിൽ നിന്നു മടങ്ങി വന്നു. ആമേൻ ജോലിയില്ല. ആമേൻ വീണ്ടും താൻ 3 മാസം കടന്നുപോയി. ആമേൻ ഒരു ക്ലിനിക്കിൽ കുറച്ചു ദിവസം തനിക്ക് ജോലി ചെയ്യുവാൻ കഴിഞ്ഞു. വീണ്ടും തിരിച്ചു വന്നു. ആമേൻ അങ്ങനെ ജോലിയിൽ പ്രതികൂലം അനുഭവിച്ചു, ജോലിയില്ലാതെ ഭാരപ്പെട്ടു. അങ്ങനെ താൻ ഒത്തിരി ആമേൻ ഹോസ്പിറ്റലുകളിൽ മിനിസ്ട്രിയിലൊക്കെ താൻ ആമേൻ അപ്ലൈ ചെയ്തു. തന്റെ ജീവിതത്തിനകത്ത് ഒരു റിസൾട്ടും കാണുവാൻ കഴിഞ്ഞില്ല. പ്രിയ ദൈവമക്കളെ പറയട്ടെ, ഈ കഴിഞ്ഞ ഉപവാസ പ്രാർത്ഥനയിലും ഈ നടന്ന ഉപവാസ പ്രാർത്ഥനയിലും ആമേൻ ആ ഫസ്റ്റ് വീക്കിൽ ആമേൻ ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ആ മകളുടെ പേരിൽ ആമേൻ സീമ എന്ന മകളുടെ പേരിൽ ആമേൻ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. ഹല്ലേലൂയ. മകൾ നാട്ടിലുണ്ട്. ആമേൻ ഞങ്ങൾ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച മാതാവും ഞങ്ങൾ പ്രാർത്ഥിക്കുവാനിടയായി. പ്രിയ ദൈവമക്കളെ, ഇന്ന് പകലിൽ കേട്ട അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കട്ടെ. ആമേൻ ഹല്ലേലൂയ. ആമേൻ 3 പ്രാവശ്യം റിജക്ട് ചെയ്ത ആമേൻ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് പ്രിയ സഹോദരിക്ക് ആമേൻ മെയിൽ വന്നു. ഹല്ലേലൂയ. അടുത്ത മാസം ആമേൻ ജോയിൻ ചെയ്യുവാൻ, ഈ മാസം മെഡിക്കൽ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ പ്രോസസ്സിംഗ് ഉണ്ട്. ആമേൻ ജോയിൻ ചെയ്യുവാൻ ആമേൻ അവിടെ നിന്ന് മെയിൽ വന്നു. തന്നെ അവിടെ സെലക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം. കാരണം ആ സഹോദരി പറഞ്ഞതാണ്, ആമേൻ അഗതികളെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്ന ദൈവം. കാരണം തനിക്ക് യാതൊരുവിധ അർഹതയുമില്ല ആ ജോലിയിൽ പ്രവേശിക്കുവാൻ, അവിടെ കിട്ടുവാൻ. ആമേൻ ഉന്നതന്മാർ വർക്ക് ചെയ്യുന്ന സ്ഥാപനമാ. ഹല്ലേലൂയ. ആമേൻ ഒത്തിരി ഉന്നതർ, ആമേൻ ഒത്തിരി സ്റ്റാറ്റസ് ഉള്ളവർ, ആമേൻ വലിയൊരു ഹോസ്പിറ്റലാ. ദൈവം എനിക്ക് ആ ഭാഗ്യം തന്നല്ലോ. ഇന്ന് രാത്രിയിലും പ്രിയ ദൈവമക്കളെ, ആമേൻ നിങ്ങൾ ആഗ്രഹിക്കുമെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ, ആമേൻ പ്രാർത്ഥനയും ഉപവാസവും എവിടെയുണ്ടോ ആമേൻ അത്ഭുതങ്ങൾ അവിടെ നടക്കും. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന 13-ാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രിയിലും ആമേൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ഈ 13-ാമത്തെ ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ഏറ്റവും വിടുതലിന് കാരണമായി തീരുവാൻ ജൂഡവന ശംധന രഖാലക ശിയാംധന വൈഡപ്രൗഢവന ദീപലഘടക ശംധുനാരകൽക്കടക ദീപപ്രൗഢ ശംധാരകന വൈഡവനെ അധുരഘടക സിയാംധന അൽഗൽ ശമന സിയാംധേനെ ദീപപ്രൗഢ ശംധനാരകൽക്കടക സി. അപ്പാ ഞങ്ങൾ ഒരുമിച്ച് അപ്പന്റെ സന്നിധിയെ കടന്നു വരുന്നു. അപ്പാ ഈ 13-ാമത്തെ ദിവസവും ദൈവത്തിന്റെ വചനം ആ കുടുംബത്തോട് സംസാരിക്കുന്നത് സങ്കീർത്തനങ്ങളുടെ പുസ്തകം 27-ാം അധ്യായം, യഹോവന്റെ വെളിച്ചവും രക്ഷയുമാകുന്നു, ഞാൻ ആരെ പേടിക്കും? യഹോവന്റെ ജീവന്റെ ബലം, ഞാൻ ആരെ ഭയപ്പെടും? കർത്താവേ, ഈ വചനപ്രകാരം ആ കുടുംബത്തെ അനുഗ്രഹിക്കണം. അവർ ഏതൊക്കെ വിഷയത്തിന് മധ്യ തകർന്നും ഭാരപ്പെട്ടുമായിരിക്കുന്നു സ്വർഗം നന്നായി അറിയുന്നു. സ്വർഗം ഇന്ന് രാത്രി ഇറങ്ങി വരണമേ, സ്വർഗം ചായ്ച്ചിറങ്ങി വരണമേ. വലിയ വിടുതന്റെ സാക്ഷ്യം. ജൂഡബലഘടകശിയ അൽഗശമന ഹംദാരകന ഹംദലഘടക ശംദാരകന ദീപപ്രൗഢവ വൈഡാരകന ദീപലപൗഢവന ദുരാജകൽ കടകശി അത്ഭുത സാക്ഷ്യം എഴുന്നേൽക്കട്ടെ. അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ ദൈവം സമൃദ്ധിയായി മാന്യമായി ദൈവം അനുഗ്രഹിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. കർത്താവേ, ഇന്ന് തിങ്കളാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന അപ്പ നല്ല ഭാവി ജീവിതം ആഗ്രഹിച്ചായിരിക്കുന്ന അപ്പ ഞങ്ങളുടെ യൗവന തലമുറകൾ, ആമേൻ, വിവാഹ ജീവിതം സെപ്പറേറ്റ് ചെയ്ത് പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന സഹോദരി സഹോദരന്മാർ, ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതന്റെ സാക്ഷ്യം എഴുന്നേൽക്കട്ടെ അപ്പ. ജൂഡവന ഹതനഘടക ശംതന രകൽക്കടകശി പിശാചിനാൽ ബന്ധിക്കപ്പെട്ട ഭാവികളെ അവൻ പിശാച് ബന്ധിച്ചു വെച്ചിരിക്കുന്ന ഭാവിയുടെ സന്തോഷത്തെ അവൻ അനുഗ്രഹിക്കപ്പെട്ട ഭാവിയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയാതെ വേണം കൺഫ്യൂഷൻ അടിപ്പിക്കുന്ന, അവൻ വിവാഹമേ വേണ്ട എന്ന് പറഞ്ഞ് അവൻ മാറ്റിവെക്കുന്നവർ, എത്തിരി ഏജ് ഒത്തിരി ഓവറായി മാതാപിതാക്കൾ കരയുന്നുണ്ട്, അയ്യോ ഈ വയസ്സിൽ നടന്നില്ലെങ്കിൽ, ഈ മാസം നടന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ 6 മാസത്തിനകം നടന്നില്ലെങ്കിൽ, ഈ വർഷത്തിലൊരു വിവാഹം നടന്നില്ലെങ്കിൽ ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പേ ഒരു വിവാഹം കാണുവാൻ കഴിയുമോ? അങ്ങനെ കരയുന്നവർ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ ഇരുന്ന് മക്കളുടെ വിവാഹത്തിന് വേണ്ടി ജൂഡവന ശംതന വൈഡ പ്രൗഢവന നിരകം തുനീറി കാലഘടക ശംതാരകന ദീപപ്രൗഢ ശംതേരകനെ വൈഡരകതന ഘടക ദീപപ്രൗഢ ശംതന വൈഡം ദീപലപൗഢ ദുരാജകൽക്കടക. ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നപ്പ യേശുവെ വിടുതൽ സംഭവിക്കട്ടെ. ഭാവികളുടെ മേൽ പിശാച് തടഞ്ഞു വെച്ചിരിക്കുന്ന ഭാവികളെ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ. ഭാവിയിൽ ഇവർ പുറത്തു വരട്ടെ അപ്പ. ഇവരുടെ ഭാവിയെ ബന്ധിച്ച് അടച്ചു വെച്ചിരിക്കുന്ന സകല പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞു മാറി. ജൂഡാമന ശംതന അതരം ധരേരകൽ കടക ദീപൽ പ്രൗഢവന ദീപലഘടക ശംതനാരകൽ പ്രൗഢവന അർദ്ധനേറി കാലഘടക ശംതാരകന അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ ലഭിക്കട്ടെ അപ്പച്ച. യേശുവിന്റെ നാമത്തിൽ ആ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ശാപത്തിന്റെ അനുഭവങ്ങൾ മാറിപ്പോകട്ടെ. നിന്റെ കുടുംബത്തിൽ നിനക്ക് നല്ലൊരു മരുമകനെ കിട്ടത്തില്ല, നിനക്ക് നല്ലൊരു മരുമകളെ കിട്ടത്തില്ല. ആ ശാപത്തിന്റെ അനുഭവങ്ങൾ മാറിപ്പോകട്ടെ. കുടുംബത്തിനകത്ത് വെല്ലുവിളിക്കുന്ന പാരമ്പര്യ ശക്തികൾ, ആമേൻ, നല്ല ഭാവിക്ക് വിരോധമായി വെല്ലുവിളിക്കുന്ന ശക്തികൾ അഴിഞ്ഞു മാറട്ടെ. കുടുംബ ജീവിതത്തിൽ പ്രവേശിച്ചവർക്കായി സ്തോത്രം. മാതാപിതാക്കൾ അപ്പൻ അപ്പൂപ്പന്മാരിൽ നിന്ന് പാരമ്പര്യമായി വെല്ലുവിളിക്കുന്ന ചില ശക്തികളുണ്ട്. കുടുംബ ജീവിതത്തിനകത്ത് സന്തോഷമായി ജീവിക്കാതിരിക്കുവാൻ, കുടുംബ ജീവിതത്തിനകത്ത് കലക്കമിടുന്ന, ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ ഫൈറ്റിംഗ് ഇടുന്ന, യുദ്ധമിടുന്ന ജൂഡാബല ശംതന രകൽക്കടകശി വാക്കുവാദങ്ങൾ, വെല്ലുവിളികൾ യേശുവിന്റെ നാമത്തിൽ ജൂഡാവന ശേഖനെ റികാലഘടക ശംതനാരകൽ പ്രൗഢവന അടകത്തുനി റിഗന്ധനാരകാരഘടക ശംതാരകന ദീപൽ പ്രൗഢവന യേശുവിന്റെ നാമത്തിൽ കെട്ടുകൾ പൊട്ടട്ടെ. കുടുംബ ജീവിതങ്ങളുടെ സന്തോഷത്തിന് വിരോധമായി ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ കലക്കമിടുന്ന ബന്ധനങ്ങൾ, ബന്ധങ്ങൾ, ദൈവഹിതമില്ലാത്ത അമേൻ ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ കടന്നു വരുന്ന മൂന്നാമത്തെ വ്യക്തികൾ, ആ പൈശാചിക ശക്തികൾ ഇന്ന് രാത്രി ജൂഡാവന നിന്റെ കുടുംബജീവിതത്തെ താരതമ്യം ചെയ്യിപ്പിച്ച, മറ്റുള്ള കുടുംബജീവിതവുമായി താരതമ്യം ചെയ്യിപ്പിച്ച, കമ്പയർ ചെയ്ത് കുടുംബത്തെ തകർക്കുന്ന ദുഷ്ടശക്തി ഇന്ന് രാത്രി അഴിഞ്ഞു മാറട്ടെ. ചില പാരമ്പര്യ ശക്തികൾ, ആമേൻ, പാരമ്പര്യമായി വെല്ലുവിളിക്കുന്ന ചില ശക്തികൾ നിന്റെ കുടുംബജീവിതത്തെ തകർക്കുവാൻ പദ്ധതിയൊരുക്കുമ്പോൾ ഇന്ന് രാത്രി ഞങ്ങൾ അതിന്മേൽ ചവിട്ടി ജയം പ്രാപിച്ചു പ്രാർത്ഥിക്കുന്നു. ജൂഡബല ശകാന രഹസ്യാം തേനെ ദീപപ്രഭുടബല യേശുവിന്റെ നാമത്തിൽ ആ ദുഷ്ടശക്തികളുടെ കെട്ടുകൾ അഴിഞ്ഞു മാറട്ടെ കർത്താവേ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ അപ്പ. കുടുംബജീവിതത്തിൽ താഴ്മയുണ്ടാകട്ടെ കർത്താവേ. പരസ്പരം സ്നേഹമുണ്ടാകട്ടെ. ഇവരുടെ സ്നേഹത്തെ തല്ലി തകർക്കുന്ന, ഇവരുടെ സന്തോഷത്തെ തല്ലി തകർക്കുന്ന, ഇവരുടെ ഐക്യതയെ തല്ലി തകർക്കുന്ന ജൂഡബല ശംദന അടകത്തുനീറി കാലഘടക ശന്തന വൈഡപ്രൗഢവന വൈഡനോരെ കാലഘടകസിയ അതരം ധരേരകൽ കടകസി ദീപൽ പ്രൗഢ ശംധാരകന വൈഡപരകനം ദുരവൽക്കടക ശംധാരകന ദീപൽ പ്രൗഢവന. എല്ലാ പിശാചിന്റെ പദ്ധതികളും അഴിഞ്ഞു മാറട്ടെ. കുടുംബജീവിതത്തിനകത്ത് കലക്കമിടുന്ന സ്നേഹത്തിന്റെ ആമേൻ ഐക്യതയെ നഷ്ടപ്പെടുത്തി കളയുന്ന എല്ലാ പിശാചിന്റെ പദ്ധതികളും അഴിഞ്ഞു മാറട്ടെ. ചില ബന്ധനങ്ങളെ അഴിച്ച് കെട്ടുകളെ പൊട്ടിച്ച് കുടുംബ ജീവിതങ്ങൾ എങ്ങനെയാണോ ആദ്യ സ്നേഹത്തിലേക്ക് ഐക്യതയിലായിരുന്നത് അതുപോലെ സ്നേഹത്തിന്റെ അനുഭവത്തിൽ ദൈവം അവരെ കൂട്ടിച്ചേർക്കണമേ. അപ്പൊ കലക്കങ്ങൾ, മറക്കുവാൻ കഴിയാത്ത വാക്കുകൾ പറഞ്ഞ് ഹൃദയത്തെ വേദനിപ്പിച്ച ആ വാക്കുകൾ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ പ്രവൃത്തി ജൂഡബല ശമാന റകാല ഘടക ശിയാംതന അൽഗൽ ബൗഡിവിനാറി ബാലഘടകസി. മുഖത്തോട് മുഖം നോക്കുവാൻ കഴിയുന്നില്ല. കടിച്ചു കീറുന്ന ചെന്നായിയെ പോലെ സ്നേഹത്തിന്റെ ഒരു കണ്ണി പോലുമില്ല. പരസ്പരം വെറുക്കുന്ന അവസ്ഥ, ഡിവോഴ്സിന്റെ വക്കോളം എത്തി നിൽക്കുന്ന കുടുംബജീവിതങ്ങൾ, കോടതി റൂമിൽ കിടന്ന് അടിപിടി കൂടുന്ന ആമേൻ മക്കൾക്ക് വേണ്ടി അടിപിടി കൂടുന്ന ആമേൻ പാരന്റ്സ്, യേശുവിന്റെ നാമത്തിൽ ഇവർ സ്നേഹമെന്തെന്ന് തിരിച്ചറിയട്ടെ, ഇവർ സ്നേഹബന്ധമെന്തെന്ന് തിരിച്ചറിയട്ടെ. അപ്പാ യേശുവേ, കുഞ്ഞുനാളിലെ മക്കളെ ഇട്ടേച്ചു പോയി, തലമുറകൾ പ്രായപൂർത്തിയായി, അവരെ വിവാഹം കഴിപ്പിച്ച് വിടുവാൻ കഴിയുന്നില്ല, പണമില്ല, മറ്റുള്ളവരുടെ നിന്ദകൾ കേട്ട് മടുത്തു, എന്തിനി ജീവിക്കുന്നു അങ്ങനെ കരയുന്നവർ. അപ്പാ പിതാക്കന്മാരോട് സ്നേഹം ഉണ്ടാകണമേ അപ്പാ, നീ അങ്ങ് ഇടപെടണമേ അപ്പാ, ആ സഹോദരന്മാരോട് സന്ദർശിക്കണമേ, എന്റെ മക്കളാണെന്നുള്ള ബോധം ദൈവം കൊടുക്കണമേ അപ്പാ. കോടതി റൂമിലെ ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ അപ്പച്ചാ, ഐക്യതയില്ലായ്മകൾ മാറിപ്പോകട്ടെ കർത്താവേ. കൗൺസിൽ വെച്ചേക്കുന്ന കുടുംബജീവിതങ്ങൾ അപ്പാ ദൈവപ്രവൃത്തി വെളിപ്പെടണം. വലിയവനായ ദൈവം കോടതി റൂമുകൾക്കുള്ളിൽ ഇറങ്ങിച്ചെന്ന് ഡിവോഴ്സ് ആകുവാനല്ല, ചേർത്ത് പണിയുന്ന ദൈവപ്രവൃത്തി അപ്പനങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. എല്ലാ തകർച്ചകളും പണിയപ്പെടണമേ അപ്പാ. ജൂഡമന ശന്തനാരകൾ കടകസി അപ്പാ കുടുംബങ്ങൾ അനുഗ്രഹിച്ചു, കുടുംബജീവിതങ്ങൾ അനുഗ്രഹിച്ചു ദൈവപ്രവൃത്തി വെളിപ്പെടണം. ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളിൽ അകപ്പെട്ടു പോയവർ യേശുവിന്റെ നാമത്തിൽ പുറത്തു വരട്ടെ. ദൈവഹിതമില്ലാത്ത രഹസ്യ ചാറ്റിങ്ങുകൾ, വീഡിയോ കോളുകൾ, ആമേൻ ഹാല എല്ലാം ക്ലോസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവഹിതമില്ലാത്ത ആമേൻ വ്യഭിചാര ബന്ധനങ്ങളിൽ അകപ്പെട്ടു പോയവർ മാനസാന്തരപ്പെടണം. മദ്യപാനികളെ മാനസാന്തരപ്പെടണമേ. സ്വന്തമായി ഭവനമില്ലാതെ ഭാരപ്പെടുന്നു, ഭവനമുണ്ടാകട്ടെ അപ്പച്ച. അപ്പ ഉദരഫലമില്ലാതെ കരയുന്നവർ ഉദരഫലം എന്ന വാഗ്ദത്തം ലഭിക്കട്ടെ. ഉദരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നു, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു, അത്ഭുതം സംഭവിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ അപ്പാ. അതങ്ങനെ സംഭവിക്കുന്നതിനായി സ്തോത്രം. ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. 10 മണി മുതൽ 12 വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര മരവിള താന്നുമുടി ജംഗ്ഷനിലെ MS Plaza ബിൽഡിംഗിന്റെ അണ്ടറിലോട് മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഉപവാസ പ്രാർത്ഥന മിസ് ചെയ്യരുത്. ഇന്ന് 13-ാമത്തെ ദിവസമാണ്. നാളെയും കൊണ്ട് ഫാസ്റ്റിംഗ് പ്രയർ. നിങ്ങളത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.